ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് last grade, കമ്പനി ബോർഡ് last ഗ്രേഡിൻ്റെ notification വരാൻ പോകുന്ന കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളിനിയിപ്പോൾ കുറച്ച് എടുക്കാനായിട്ട് പോകുന്നത്. അതിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് 609/2021 നോട്ടിഫിക്കേഷൻ പ്രകാരം 2023 മെയ് മാസത്തിൽ നടന്നിട്ടുള്ള കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള ക്വസ്റ്റ്യനും അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്ന സമയത്ത് എന്താണ്, നമുക്ക് മാത്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇംഗ്ലീഷോ മലയാളമോ ഒന്നും തന്നെ ഉണ്ടാവില്ല അല്ലേ. ഓക്കെ, അപ്പോൾ ജനറൽ നോളേജ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആനുകാലിക വിഷയങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഇതിൽ ആനുകാലികം എന്ന് പറയുന്നത്. സോ അത് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴിഞ്ഞ വർഷം 76 സ്റ്റേറ്റ് ലെവലിലുള്ള ഒരു സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്നൊരു പരീക്ഷയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ 76 മാർക്കൊക്കെയാണ് കട്ട് ഓഫ് വന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കോമ്പറ്റീഷനുള്ളൊരു പരീക്ഷയാണ്. എന്നാൽ ക്വസ്റ്റ്യൻസൊക്കെ വളരെ സിമ്പിളായിരുന്നു കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ടാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, വർക്കൗട്ട് ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യനും അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കാം, ഇതായിരുന്നു അതിലൊരു ചോദ്യം എന്ന് പറയുന്നത്. അതായത് താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. നാല് ഓപ്ഷൻ വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വായിച്ചു പോകുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ലാസ്റ്റ് ഗ്രേഡിൽ വരുന്നത്. ഈ ലാസ്റ്റ് ഗ്രേഡിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എഴുതുന്ന ലാസ്റ്റ് ഗ്രേഡിൻ്റെ അതേ തന്നെയാണ്, സിലബസ് തന്നെയാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ എന്താണ്, ഇവിടെ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് ഡിഗ്രിക്കാർക്കും എഴുതാം അല്ലേ. സാധാരണ ലാസ്റ്റ് ഗ്രേഡ് നമുക്ക് എഴുതാൻ പറ്റില്ല, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റില്ല. എന്നാൽ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് ഡിഗ്രിക്കാർക്ക് കൂടെ എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. സോ എന്ത് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. നോക്കുക, നാല് ഓപ്ഷനുണ്ട്. 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ, 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെ, 78 ഡിഗ്രി 6 മിനിറ്റ് കിഴക്ക് മുതൽ 92 ഡിഗ്രി 4 മിനിറ്റ് കിഴക്ക് വരെ, 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ. ഓക്കെ, സോ ഇതിലേതായിരിക്കും? അപ്പോൾ നമുക്കറിയാം ഇന്ത്യയാണ് പറഞ്ഞിട്ടുള്ളത് രേഖാംശ സ്ഥാനം കാണാനാണ് അല്ലേ. ഈ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് നമുക്കറിയാം അല്ലേ, എങ്ങനെ വരയ്ക്കുന്നതാണ് രേഖാംശ സ്ഥാനം എന്നുള്ളത് അല്ലേ. അക്ഷാംശ സ്ഥാനമുണ്ട്, അക്ഷാംശ രേഖകളുണ്ട്, രേഖാംശ രേഖയുണ്ട്. ഇതിലെ നമ്മളോട് പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലൂടെ കടന്നു പോകുന്നൊരു രേഖാംശ രേഖ, അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ സമയം കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത് അറിയാം. ഓക്കെ, എന്നാൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനമാണ് ഏത് മുതൽ ഏത് വരെ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് നമ്മൾ നോക്കുക, 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ, നോക്കുക നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ എന്നുള്ളതാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ എ ആണ്. ഓക്കെ, നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. നോക്കുക, ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത് 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയാണ്. ഓക്കെ, ഇതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്ത്യയിൽ സമയം കണക്കാക്കുന്നത്. ഓക്കെ, 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ. ഇനി ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ഉത്തരായന രേഖയുണ്ട് അല്ലേ, അതായത് അക്ഷാംശ രേഖകളുണ്ടല്ലോ, ആ ഒരു അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ എന്ന് പറയുന്നത്. അത് 23.5 ഡിഗ്രി ഉത്തരായന രേഖ. ഓക്കെ, അപ്പോൾ 23.5 ഡിഗ്രി ഉത്തരായന രേഖ കടന്നു പോകുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നമ്മൾ പറയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം അല്ലേ. നോക്കുക, ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് എന്ത് കടന്നു പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രേഖാംശ രേഖ കടന്നു പോകുന്നത്. അതിൽ the red കളറിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇന്ത്യയുടെ ഏത് 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത് അല്ലേ, കിഴക്കോട്ടേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് കിഴക്ക് രേഖാംശ രേഖ എന്ന് നമ്മൾ പറയുന്നത്. ക്ലിയർ അല്ലേ? സോ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖയാണ് ഇത്. ഓക്കെ, ഇനി നമ്മൾ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത് നോക്കുക, ഗുജറാത്ത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നില്ല, ഇത് ഈ രേഖ ഇവിടെ ഇന്ത്യയുടെ ഈ ഗുജറാത്തിന് ഇങ്ങനെ ടച്ച് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് അത് 68 ഡിഗ്രി 7 മിനിറ്റ്. അതുപോലെ തന്നെ ഇങ്ങേ അറ്റത്തേക്ക് വരുമ്പോൾ ഇവിടെ 97 ഡിഗ്രി 25 മിനിറ്റ് അല്ലേ. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയിലാണ് ഇന്ത്യയുടെ സ്ഥാനം, രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത്. ഇനി ഇതേ തന്നെ അക്ഷാംശ സ്ഥാനം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ, 23.5 ഡിഗ്രി, ഇതൊക്കെ നമുക്കറിയാം. എന്നാൽ ഇവിടെ നോക്കുക, ഇവിടെ ഈ ഒരു ബ്ലൂ കളറിൽ കാണുന്നില്ലേ, ഇതാ 8 ഡിഗ്രി 4 മിനിറ്റ് വടക്ക് മുതൽ, അതുപോലെ തന്നെ വടക്കോട്ടേക്ക് മുകളിലേക്കല്ലേ പോകുന്നത്, വടക്ക് മുതൽ ഇവിടെ നോക്കുക 37 ഡിഗ്രി 6 മിനിറ്റ് വടക്ക് വരെയാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ രേഖാംശ സ്ഥാനം നമുക്ക് മനസ്സിലായി, അക്ഷാംശ സ്ഥാനം നമുക്ക് മനസ്സിലായി. ഓക്കെ, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്, വളരെ ബേസിക് ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, നമ്മളെ ചോദ്യം അങ്ങനെ ആയതുകൊണ്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള ഇന്ത്യയുടെ കുറേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് വളരുന്നത്, വളരെ സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ LGSന് പരീക്ഷയ്ക്കൊക്കെ ആദ്യമായിട്ടൊക്കെ പഠിച്ച് തുടങ്ങുന്നവർക്കും അല്ലേ, ഒന്ന് റിവിഷനായിട്ടൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഇത് എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ട കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇവിടെ പറഞ്ഞു പോകുന്നത്. നമ്മളറിയാം ഈ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ അല്ലേ നമ്മൾ പറഞ്ഞിരുന്നതാ, ഈ 82.5 ഈ റെഡ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ ടോട്ടല് 5 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക, ഒന്ന് ഉത്തർപ്രദേശ്, അടുത്തത് മധ്യപ്രദേശ്, പിന്നീട് ഛത്തീസ്ഗഡ്, ഒഡീഷ, ആന്ധ്രാപ്രദേശ്. അങ്ങനെ 5 സംസ്ഥാനങ്ങളിലൂടെ 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ കടന്നു പോകുന്നു. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലൂടെ രേഖാംശ രേഖ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ 5. ഇത് പഠിച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന അക്ഷാംശ രേഖയായ ഉത്തരായന രേഖ ഇന്ത്യയിലൂടെ എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം അത് 8 ആണ്. 8 ആണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം, ദേ ഇങ്ങനെ കടന്നു പോകുന്നു അല്ലേ. അപ്പോൾ ഇങ്ങനെ കടന്നു പോകുന്ന ഉത്തരായന രേഖ അല്ലേ, രാജസ്ഥാൻ, ഗുജറാത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. അത് നമ്മളിവിടെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ 8 എണ്ണമാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം തുടങ്ങി 8 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇതിനുള്ള എളുപ്പ കോഡുകളും ഇതൊക്കെ ഉണ്ട്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ വരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു പോവുക മാത്രമാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ കോഡൊക്കെ വെച്ച് പഠിക്കുമ്പോൾ അത്രയും സമയം എടുക്കുന്നത് നമ്മൾ പഠിക്കണം. ഓക്കെ, അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള ക്ലാസ്സുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതങ്ങനെ പറഞ്ഞുതരാം. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, ഇന്ത്യയുടെ ആകെ വിസ്തീർണം എത്രയാണ്? വളരെ ബേസാണ് കേട്ടോ ക്ലാസ്, വളരെ ബേസാണ്. ഇന്ത്യയുടെ ആകെ വിസ്തീർണം എന്ന് പറയുന്നത് 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ്. 32,87,263 ചതുരശ്ര കിലോമീറ്ററാണ് ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 7 ആണ് അല്ലേ. അപ്പോൾ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ലോകരാജ്യങ്ങൾ എടുക്കുമ്പോൾ ഇന്ത്യയിൽ വലിപ്പത്തിൽ 7ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് അല്ലേ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം എന്ന് പറയുന്നത് ഏഷ്യയാണ്. ഏഷ്യയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ, ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് തന്നെയാണത് പറയുന്നത്. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ ഇന്ത്യ മാത്രമല്ല, കുറേ രാജ്യങ്ങൾ ചേരുമ്പോഴാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡമായി മാറുന്നത്. ഓക്കെ, കൺഫ്യൂഷൻ വേണ്ട. അതായത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ആ പേരിൽ നിന്ന് തന്നെ കിട്ടി, ഇന്ത്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം അല്ലേ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഇന്ത്യ മാത്രമാണോ? അല്ല. ഇന്ത്യ, അതിന് തൊട്ടടുത്ത് കിടക്കുന്ന പാകിസ്ഥാൻ, പിന്നീട് നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത് ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാലിദ്വീപ് എന്നിവ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇന്ത്യൻ ഉപദ്വീപ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ. നോക്കുക, ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്ന സമയത്ത് ഇന്ത്യയുടെ തീരപ്രദേശം അല്ലേ, ഈ ഗുജറാത്തിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വരുന്ന ഇവിടെയാണ് എന്താണ് ബംഗ്ലാദേശിലെ ഈ ഒരു ഭാഗത്ത് വെസ്റ്റ് ബംഗാൾ വരെയൊക്കെയാണ് ഇന്ത്യയുടെ തീരപ്രദേശം കിടക്കുന്നത്. ഈ തീരപ്രദേശമായിട്ടുള്ള ഈ ഒരു ഭാഗം ഇന്ത്യയുടെ ഈ തീരപ്രദേശത്തിലെ ഈ ഒരു ത്രികോണാകൃതിയിൽ കിടക്കുന്ന ഭാഗത്തെയാണ് ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്, ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറഞ്ഞാൽ ഇത്രയും രാജ്യങ്ങൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡം പഠിച്ചുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യം പഠിക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചാൽ അത് മാലിദ്വീപ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ഇന്ത്യയും ഏറ്റവും ചെറിയ രാജ്യം മാലിദ്വീപുമാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലൂടെ അല്ലേ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് സിന്ധു നദി. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധു നദിയാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇനി നമ്മൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. നമ്മുടെ ഇന്ത്യ അല്ലേ, ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം അല്ലേ, കിഴക്ക് പടിഞ്ഞാറ് ദൂരമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരം അല്ലേ, മുകളിൽ നിന്ന് താഴേക്ക് അല്ലേ, ഇന്ത്യയുടെ തെക്ക് വടക്ക്, മുകളിൽ നിന്ന് താഴേക്ക് തെക്ക് വടക്ക് ദൂരം എന്ന് പറയുന്നത് 3214 കിലോമീറ്റർ ആണ് അല്ലേ. താഴെ തെക്ക് മുതൽ മുകളിൽ വരെ അല്ലേ, കന്യാകുമാരി മുതൽ മുകളിലേക്ക് വരെ അല്ലേ, കാശ്മീർ വരെയുള്ള ആ ഒരു ദൂരം എന്ന് പറയുന്നത് എത്ര കിലോമീറ്ററാണ്? അത് 3214 കിലോമീറ്ററാണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് ദൂരമെങ്കിൽ ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം അല്ലേ, കിഴക്ക് പടിഞ്ഞാറ് ദൂരം എത്രയാണ്? അത് 2933 കിലോമീറ്ററാണ്. 2933 കിലോമീറ്ററാണ് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം. മനസ്സിലായോ? അതൊക്കെ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാൽ തെറ്റിക്കുന്ന കാര്യങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ തെക്ക് വടക്ക് ദൂരം 3214 കിലോമീറ്റർ, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് ദൂരം 2933 കിലോമീറ്റർ. ഇനി നോക്കുക ഇന്ത്യയുടെ കര അതിർത്തി. അവിടെ നിങ്ങൾക്ക് സംശയം വരേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അവിടെ സാധാരണയായിട്ട് നോക്കൂ 15,106.7 കിലോമീറ്റർ എന്ന് പറയുന്നുണ്ട്. എന്നാൽ അത് NCERT ബുക്കിൽ 15,200 എന്നും പറയുന്നുണ്ട്. ഓക്കെ, വലിയ വ്യത്യാസമില്ലെങ്കിലും എന്ത് ചെയ്യുക, രണ്ടും പഠിച്ചു വെക്കുക. എന്താണ് NCERTയിൽ പറയുന്നത്? 15,200 കിലോമീറ്ററാണ് ഇന്ത്യയുടെ കര അതിർത്തി, ഇന്ത്യയുടെ കര അതിർത്തി എന്ന് പറയുന്നത്. എന്നാൽ 15,106.7 കിലോമീറ്റർ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടും നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം നോക്കുകയാണെങ്കിൽ അല്ലേ, കര അതിർത്തിയാണ് നമ്മൾ പറഞ്ഞത് 15,106.7 കിലോമീറ്റർ, അല്ലെങ്കിൽ NCERTയിൽ പറയുന്ന 15,200 കിലോമീറ്റർ. ഇനി ഇന്ത്യയുടെ കര അതിർത്തി നമ്മൾ പഠിച്ച പോലെ തന്നെ കടൽ ദൈർഘ്യം അല്ലേ, ഇന്ത്യയുടെ ആ ത്രികോണാകൃതിയിൽ കിടക്കുന്ന ഭാഗമുണ്ടല്ലോ കടൽ ദൈർഘ്യം. ഈ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 7,516.6 കിലോമീറ്ററാണ്. 7,516.6 കിലോമീറ്ററാണ് ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യമെന്ന് പറയുന്നത്. ക്ലിയർ? നോക്കുക, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ, ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ എന്ന് പറയുന്നത് ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏതാണ്? ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥ. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ, നമ്മളിപ്പോൾ ഇന്ത്യയുടെ കാര്യങ്ങൾ പറഞ്ഞു, ഇന്ത്യൻ ഉപഭൂഖണ്ഡം നമ്മൾ ഓൾറെഡി പറഞ്ഞതായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളെ പറ്റിയിട്ടും ഏറ്റവും വലിയ രാജ്യമായ ഇന്ത്യയെ പറ്റിയിട്ട് ഏറ്റവും ചെറിയ രാജ്യത്തെക്കുറിച്ചിട്ടും സിന്ധുവിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ. ഇനി നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തിയാണ് നോക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ അതിർത്തിയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനൊക്കെ അടങ്ങുന്ന ആ ഒരു രാജ്യങ്ങളുടെ കൂട്ടമായിട്ടുള്ള ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അറ്റം അല്ലേ, മുകൾ വശം വടക്കേ അറ്റം എന്ന് പറയുന്നത് ഹിമാലയമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അറ്റം ഹിമാലയമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേറ്റം ഏതാണ്? ഹിമാലയം. ഇനി നോക്കുക, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്ന് പറയുമ്പോൾ എന്താണ്?
നമുക്കറിയാം തെക്ക്, കിഴക്ക്, അതുപോലെ പടിഞ്ഞാറ്, വടക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള വടക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഈ ഭാഗം അല്ലേ, ഈ ഭാഗം വടക്ക് പടിഞ്ഞാറ് അല്ലേ. വടക്കെന്ന് പറയുന്ന മോൾ ഭാഗത്ത് ഹിമാലയം, വടക്ക് പടിഞ്ഞാറ് വരുന്ന സമയത്ത് അവിടെ ഹിന്ദു കുഷ് മലനിരകൾ വരുന്നുണ്ട്, സുലൈമാൻ നിരകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഹിന്ദു കുഷ് മലനിരകൾ, സുലൈമാൻ മലനിരകളൊക്കെ വരുന്നത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് കിഴക്ക് അതിർത്തിയിലെ വടക്ക് കിഴക്ക് ഈ ഭാഗത്ത് എന്താണ്? അത് പൂർവാചലാണ്. പൂർവാചൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് കിഴക്ക് അതിർത്തി എന്ന് പറയുന്നത് പൂർവാചലാണ്. ഇനി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കാണെങ്കിലോ, തെക്ക് താഴ്വശം എന്താണ്? അത് ഇന്ത്യൻ മഹാസമുദ്രമാണ് അല്ലേ. ഇന്ത്യൻ മഹാസമുദ്രമാണ് തെക്കായിട്ട് വരുന്നത്. ഇനി നമുക്ക് തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഈ വശത്തല്ലേ, നമുക്കറിയാം നമ്മുടെ കേരളത്തിൻ്റെ വശമൊക്കെ എന്താണ്? അറബിക്കടലാണ് അല്ലേ. കേരളത്തിൻ്റെ തീരപ്രദേശമൊക്കെ അറബിക്കടലല്ലേ. അതായത് താഴെയായിട്ട് വരുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ താഴെ പറയുമ്പോൾ ഇന്ത്യയുടെ താഴെയായിട്ട് തന്നെയാണ് അത് വരുന്നത്. അവിടെ എന്താണ്? അവിടെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ അറബിക്കടലും, ഇനി തെക്ക് കിഴക്കെന്ന് പറയുമ്പോൾ അപ്പുറത്ത് തെക്ക് കിഴക്കില്ലേ, ഇവിടെ ഈ തെക്ക് കിഴക്കെന്ന് പറയുന്നത് എന്താണ്? അത് ബംഗാൾ ഉൾക്കടലാണ് അല്ലേ. തമിഴ്നാടോട് ചേർന്ന് കിടക്കുന്ന, ഒഡീഷയോട് ചേർന്ന് കിടക്കുന്ന തീരപ്രദേശമൊക്കെ ഇല്ലേ, അതൊക്കെ എന്താണ്? അത് ബംഗാൾ ഉൾക്കടലാണ്. എന്നാൽ തെക്ക് താഴെ കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം. ക്ലിയർ അല്ലേ? സോ അതൊക്കെ നമുക്ക് വളരെ ബേസ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. നമ്മൾ ആ ഒരു ക്ലാസ്സായിട്ട് നമ്മളെന്തായാലും വരുന്നത്. ഇപ്പം നമ്മുടെ ആദ്യത്തെ ക്ലാസ്സാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളോടൊന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ആ ക്വസ്റ്റ്യൻ പേപ്പറും അത് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വെച്ചിട്ടുള്ള ക്ലാസ്സായിരുന്നു. ഓക്കെ, ഇനി അടുത്ത് നോക്കൂ, ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം. ഇന്ത്യയുടെ വടക്കേറ്റം അല്ലേ, മുകളിലെ സംസ്ഥാനം ഏതാണ്? അത് ഹിമാചൽ പ്രദേശാണ്. എന്തുകൊണ്ടാണ് ഹിമാചൽ പ്രദേശ് വരാൻ കാരണം? കാരണം ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനമായിട്ടുണ്ടായിരുന്ന ജമ്മു കാശ്മീർ എന്തായി? കേന്ദ്രഭരണ പ്രദേശമായി അല്ലേ. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടുകൂടിയിട്ട് എന്തായി? ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശായി. അതിനി അടുത്ത് നോക്കി, ഇന്ത്യയുടെ തെക്കേറ്റത്തെ സംസ്ഥാനം, ഇതൊക്കെ ഇന്ത്യയുടെ ആണ് കേട്ടോ, തമിഴ്നാട്. അപ്പോൾ വടക്കേറ്റത്തെ ഇന്ത്യയുടെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡമല്ല, ഇത്ര നേരം ഇന്ത്യൻ ഉപഭൂഖണ്ഡം പറഞ്ഞു. ഇനി ഇന്ത്യയിലേക്ക് വരിക, ഇന്ത്യ മാത്രമായിട്ട് എടുക്കുക. ഇന്ത്യയുടെ വടക്കേറ്റത്ത് സംസ്ഥാനം ഹിമാചൽ പ്രദേശ്, ഇന്ത്യയുടെ തെക്കേറ്റത്ത് ഏറ്റവും താഴെ കിടക്കുന്നത് തമിഴ്നാടാണ്. ഇനി ഇന്ത്യയുടെ കിഴക്കേറ്റത്തേക്ക് വരുമ്പോൾ അരുണാചൽ പ്രദേശ്. ഇന്ത്യയുടെ കിഴക്കേറ്റത്തെ സംസ്ഥാനം, കിഴക്കെന്ന് പറയുമ്പോൾ എങ്ങനെ ഈ ഭാഗത്ത്, ഇതാണ് കിഴക്ക്. ഓക്കെ, ഇവിടെ ഇത് കിഴക്ക്, നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. ഇത് വടക്ക്, ഇത് തെക്ക്, ഇത് പടിഞ്ഞാറ്. ഓക്കെ, അപ്പോൾ കിഴക്കേ ഭാഗത്ത് എന്ത് സ്ഥിതി ചെയ്യുന്നു? അരുണാചൽ പ്രദേശ്. വടക്ക് ഭാഗത്ത് ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, തമിഴ്നാട്. ഇനി പടിഞ്ഞാറ് വരുന്ന സമയത്തോ പടിഞ്ഞാറ് ഗുജറാത്ത്. ഇന്ത്യയുടെ പടിഞ്ഞാറേറ്റത്തെ ഇതൊക്കെ സംസ്ഥാനങ്ങളാണ്. പടിഞ്ഞാറേറ്റത്തെ സംസ്ഥാനം ഗുജറാത്ത്. ഓക്കെ, ക്ലിയർ അല്ലേ?
അടുത്തത് ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഓരോ പോയിന്റുകളാണ് ഇന്ത്യയുടെ വടക്കേ അറ്റം. ഇതിപ്പോൾ സംസ്ഥാനങ്ങളല്ലേ നമ്മൾ പറഞ്ഞത്. ഇനി ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ പറയുന്ന പേര്, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തെ പറയുന്ന പേര്, കിഴക്കേ അറ്റത്തെ പറയുന്ന പേര്, പടിഞ്ഞാറേ അറ്റത്തെ പറയുന്ന പേരുകളുണ്ട്. നോക്കുക, അതായത് ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് എവിടെയാ അറിയോ? അതിന് ഇന്ദിരാ കോൾ എന്നാ പറയുക. അത് ലഡാക്കിലാണുള്ളത്. ഓക്കെ, ആ ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത് ഇന്ദിരാ കോള്. അപ്പോൾ ഇന്ത്യയുടെ വടക്കേ അറ്റമാണ് ഇന്ദിരാ കോള്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏറ്റവും തെക്കേ അറ്റത്താണല്ലോ. നമ്മളിവിടുന്ന് കോൾ ചെയ്യുകയാണെന്ന് വിചാരിച്ചാൽ മതി അങ്ങോട്ടേക്ക്, അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ കോളാണ്. കാരണം എന്തുകൊണ്ട് ഇന്ദിരാ കോൾ എന്ന് പറഞ്ഞു? നോക്കുക, ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഇന്ദിരാ പോയിന്റിൽ നിന്നുകൊണ്ട് കോൾ ചെയ്യുന്നു ഇന്ദിരാ കോളിലേക്ക്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ തെക്കേ അറ്റം അല്ലേ, ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിച്ചാൽ ഇന്ദിരാ പോയിൻ്റാണ്. ഈ ഇന്ദിരാ പോയിൻ്റ് എന്ന് പറയുന്നത് Parsons Point, Pygmalion Point, Great Nicobar എന്നൊക്കെ അറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? ഈ ഇന്ദിരാ പോയിന്റ് തന്നെയാണ്. അത് ആൻഡമാൻ നിക്കോബാറിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ കോള് ലഡാക്കിലാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ പോയിന്റ്, അത് Parson Point, Pygmalion Point, Great Nicobar എന്നൊക്കെ അറിയപ്പെടുന്നു. ഇനി ഇന്ത്യയുടെ കിഴക്കേ അറ്റം അറിയപ്പെടുന്നത് കിബിത്തു എന്നാണ്. ഓക്കെ, ഈ കിബിത്തു എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ഓക്കെ, കിഴക്കേ സംസ്ഥാനവും അരുണാചൽ പ്രദേശ് നമ്മൾ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ ഈ കിഴക്കേ അറ്റം എവിടെയാണ്? കിബിത്തു, അത് അരുണാചൽ പ്രദേശ്. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തി. ഈ ഗുഹാർമോത്തി അല്ലേ, ഗുഹാർമോത്തി എവിടെയാണ്? കച്ച് ജില്ലയിലെ, ഗുജറാത്തിലെ ഗുഹാർമോത്തി എന്ന് പറയുന്ന കച്ച് ജില്ലയിലുള്ള ഒരു സ്ഥലമാണ് ഗുഹാർമോത്തി. ആ സ്ഥലമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര നേരം നമ്മൾ പറഞ്ഞു ഇന്ത്യയുടെ അല്ലേ. ഇനി നോക്കുക, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം ചോദിച്ചാൽ, ഇന്ത്യയുടെ തെക്കേയറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇന്ത്യയുടെ ഭാഗമായിട്ട് വരുന്ന ഏതാണ്? ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ലക്ഷദ്വീപൊക്കെ അതിൽ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ലക്ഷദ്വീപിലെ ആൻഡമാൻ നിക്കോബാറിൽ കിടക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യയുടെ തെക്കേ അറ്റമായിട്ടുള്ള ഇന്ദിരാ പോയിന്റ്. എന്നാൽ ഇന്ത്യൻ ഉപദ്വീപ് എന്ന് പറയുമ്പോൾ ഇന്ത്യ നമ്മൾ കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യയുടെ ത്രികോണ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും അറ്റം എന്ന് പറയുന്നത് എവിടെയാണ്? അത് കന്യാകുമാരിയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേറ്റം എന്ന് പറഞ്ഞാൽ കന്യാകുമാരി, തമിഴ്നാട്. എന്നാൽ ഇന്ത്യയുടെ തെക്കേറ്റം ചോദിച്ചാൽ അത് ഇന്ദിരാ പോയിന്റ്, മാറിപ്പോകരുത്. ക്ലിയർ അല്ലേ? ഇനി നോക്കുക, ഇതിലേറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആണെങ്കിൽ സിന്ധുവാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ സിന്ധുവാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഏത്? ഗംഗ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഓക്കെ, നമ്മളൊക്കെ ദക്ഷിണേന്ത്യയിൽ താമസിക്കുന്നവരല്ലേ. ഈ ദക്ഷിണേന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഗോദാവരിയാണ് ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ പോഷക നദി ചോദിച്ചാൽ എന്താണ് പോഷക നദി? ഈ നദികളിലേക്ക് ജലം എത്തിക്കുന്ന നദിയെയാണ് നമ്മൾ പോഷക നദി എന്ന് പറയുക. ഈ വലിയ നദികളിൽ നിന്നും ജലം കൊണ്ടുപോകുന്ന നദികളെയാണ് കൈവരികളെന്ന് പറയുക. അതറിയാലോ, പോഷക നദിയും കൈവരിയും. ഇപ്പോൾ പോഷക നദി എന്ന് പറയുന്നത് ഈ നദിയിലേക്ക്, അതായത് ഇപ്പോൾ ഈ യമുന എന്ന് പറയുന്നില്ല, ഗംഗയിലേക്ക് വെള്ളം എത്തിക്കുന്ന നദിയാണ് യമുന. ഓക്കെ, അപ്പോൾ ഗംഗയുടെ പോഷക നദിയാണ് യമുന എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോഷക നദി എന്ന് ചോദിച്ചാൽ അത് യമുനയാണ്. യമുന ഏതിൻ്റെ പോഷക നദിയാണ്? ഗംഗയുടെ പോഷക നദിയാണ്. ഇനി നോക്കുക, ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിച്ചാൽ ഗോഡ്വിൻ ഓസ്റ്റിനാണ്, അല്ലെങ്കിൽ മൗണ്ട് K2 എന്നും അതറിയപ്പെടുന്നുണ്ട്. ഓക്കെ, മൗണ്ട് K2 എന്നറിയപ്പെടും ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഓക്കെ, നമ്മൾ പഠിക്കുന്ന ഇന്ത്യ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇന്ത്യയിലെ നമ്മൾ ലോകത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് എവറസ്റ്റ് പറയാം, അത് പക്ഷേ നേപ്പാളിലാണ്. ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിൻ മൗണ്ട് K2-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി അവിടെയും നമുക്ക് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പഠിക്കാനുണ്ട്. നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഗോഡ്വിൻ ഓസ്റ്റിൻ അഥവാ മൗണ്ട് K2 എന്നറിയപ്പെടുന്നു. ഇനി പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതം ചോദിച്ചാൽ അത് കാഞ്ചൻജംഗയാണ്. ഓക്കെ, കാഞ്ചൻജംഗയാണ്. എന്തുകൊണ്ടാണ്? അതായത് ഈ മൗണ്ട് K2 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നത് പാക് അധിനിവേശ കാശ്മീരിൽ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ഭാഗം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലുത് മൗണ്ട് K2 എന്ന് പറഞ്ഞാലും നമ്മൾ പൂർണ്ണമായും എന്ന് പറയുന്നൊരു വാക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പർവ്വതം കാഞ്ചൻജംഗ, അത് സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്, സിക്കിം. ഓക്കെ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് നമ്മുടെ ഇടുക്കിയിലുള്ള ഏതാണ്? ആനമുടി. കേരളത്തിലാണ് ഈ ആനമുടി എന്ന് നമുക്കറിയാലോ, ഇടുക്കി ജില്ലയിൽ. ഓക്കെ, അപ്പോൾ ആനമുടി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ക്ലിയർ ആയില്ലേ? അടുത്ത നോക്കൂ, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ഏതെന്ന് പറയുന്നത്? ലഡാക്ക് പീഠഭൂമി. ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി നിരപ്പായി കിടക്കുന്നു അല്ലേ? അപ്പോൾ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി ലഡാക്ക് പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശം എവിടെയാണ്? അത് കുട്ടനാടാണ്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട് അല്ലേ? കടൽ നിരപ്പിനെക്കാട്ടിലും താഴ്ന്നു കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം. ഇനി കടൽ തീരത്തെക്കുറിച്ച് നമുക്ക് വരാം. ഓക്കെ, കടൽ തീരത്ത് നമ്മൾ ഇപ്പോൾ ബേസ് ആയതുകൊണ്ടാണ് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, ക്ലാസ് ആയിട്ടൊന്നും പോകാതെ ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. നോക്കുക, കടൽ തീരം കൂടിയ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുജറാത്ത് അല്ലേ? കടൽ തീരം അല്ലേ? അപ്പോൾ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് ഗുജറാത്താണ്. ഇനി കടൽ തീരം ഏറ്റവും കുറവ് എവിടെയാണ്? അത് ഗോവയിലാണ്. ഓക്കെ, അപ്പോൾ കടൽ തീരം കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്ത്, കടൽ തീരം ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഗോവ. ആ രണ്ട് കാര്യങ്ങൾ അറിയാലോ. ഇനി ഏറ്റവും കൂടുതൽ തീരപ്രദേശമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ നോക്കുക, ഇന്ത്യയിൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ളത് സംസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്താണ്. എന്നാൽ ദക്ഷിണേന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ആന്ധ്രാപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. ദക്ഷിണേന്ത്യ എന്ന വാക്കവിടെ വന്നാൽ എന്താണ്? ആന്ധ്രാപ്രദേശ്. ഇനിയോ ദക്ഷിണേന്ത്യയിൽ തീരപ്രദേശമില്ലാത്ത സംസ്ഥാനം ഏതാണ്? അത് തെലങ്കാനയാണ്. തെലങ്കാന എന്താണ്? ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും എന്താണ് കടൽ തീരമുണ്ട്. ആ 9 സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ കടൽ തീരം കിടക്കുന്നുണ്ടല്ലോ. എന്നാൽ ദക്ഷിണേന്ത്യയിലുള്ള ഈ സംസ്ഥാനങ്ങളുടെ ഇടയിലാണ് ഈ തെലങ്കാന കിടക്കുന്നത് അല്ലേ? മറ്റ് സംസ്ഥാനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് തെലങ്കാന. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണേന്ത്യയിൽ തീരപ്രദേശമില്ലാത്ത സംസ്ഥാനം തെലങ്കാനയാണുള്ളത്. ഇനി ഏറ്റവും നീളം കൂടിയ കനാലാണ് ഇന്ദിരാഗാന്ധി കനാൽ. ഏറ്റവും നീളം കൂടിയ കനാല് ഇന്ദിരാഗാന്ധി കനാല്. ഏറ്റവും നീളം കൂടിയ ബീച്ച് ചോദിച്ചാൽ നമ്മുടെ ചെന്നൈയിലുള്ള മറീന ബീച്ചാണ് ഏറ്റവും നീളം കൂടിയ ബീച്ച്. ഇതൊക്കെ ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് മറീന ബീച്ച്, ചെന്നൈ. ക്ലിയർ ആയേ? ഓക്കെ, ഇനി അടുത്തത് നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകമാണെങ്കിൽ അത് ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ചോദിച്ചാൽ വൂളാറ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്കയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാറും. ഇനി ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം അല്ലേ? ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലുള്ള ഏതാണ്? ചൊലമാവു തടാകം. ചൊലമാവു തടാകമാണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്, ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം. ഇനി ഇവിടെ നോക്കുക, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം സാമ്പാർ തടാകം. ഓക്കെ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം നോക്കുകയാണെങ്കിൽ സാമ്പാർ തടാകം. ഇനിയോ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ചോദിക്കുകയാണെങ്കിൽ ഹിരാക്കുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം ഒരു കാര്യം. ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്, ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുണ്ട്. ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ടാണെന്നുണ്ടെങ്കിൽ തെഹരി അണക്കെട്ട്. ഓക്കെ, തെഹരി അണക്കെട്ട് അത് ഉത്തരാഖണ്ഡിലാണ്. തെഹരി അണക്കെട്ട് നോക്കുക, ഏറ്റവും നീളം കൂടിയത് അല്ലേ? നോക്കുക, ഹിരാക്കുണ്ട് അല്ലേ? നിങ്ങൾ ഹാ എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ നീളത്തിൽ എഴുതുക, ഹിരാക്കുണ്ടിൻ്റെ ഹ നീളത്തിൽ എഴുതുക. അപ്പം നമുക്ക് മനസ്സിലായി നീളം കൂടിയത് അല്ലേ, നീളം കൂടിയത് അല്ലേ? ഇവിടെ ഇത്തിരി നീളത്തിലല്ലേ എഴുതിയിട്ടുള്ളത്. അപ്പം നീളം കൂടിയത് എന്താണ്? ഹിരാക്കുഡ്. ഇനി ഉയരം അല്ലേ, ഉയരം തെഹരി എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഉയരത്തിൽ എഴുതുക അല്ലേ? തെഹരി എന്ന് എഴുതുമ്പോൾ ഇത്തിരി ഉയരം ഇങ്ങനെ ചിന്തിക്കുക. ക്ലിയർ? അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ തെഹരി അണക്കെട്ടാണ് ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. ഇവിടെ എന്താണ് പറഞ്ഞത്? ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം, ഇത് ഏറ്റവും ഉയരം കൂടിയ തടാകം. ആ തടാകത്തിൻ്റെ ഉയരമാണ് ഇത്. ഉയരം ആ ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉയരത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. എന്നാൽ ഇത് ഏറ്റവും ഉയരം കൂടിയതാണ് അല്ലേ? നല്ല ഉയരത്തിലുള്ള തടാകമാണ് ഇതാണ് തെഹരി അണക്കെട്ടെന്ന് പറയുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ. അപ്പോൾ വളരെ ബേസായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ പറഞ്ഞത്. അത് നമ്മൾ എന്താണ് ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം ചോദിച്ചുള്ളൊരു ചോദ്യം വന്നു. ആ ചോദ്യം റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും അങ്ങനെയുള്ള ഇന്ത്യയുടെ ബേസായിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇത്തരത്തിൽ എന്ത് ചെയ്യുക, LGSന് വേണ്ടിയിട്ടുള്ള അല്ലേ, LGSന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഈ നമ്മുടെ Page 3 Academy YouTube ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ കമൻറ്റ് ബോക്സിൽ Page 3 Academy Telegram ചാനലിൻ്റെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് 100 മാർക്കിൻ്റെ ചോദ്യമാണെന്ന് നമുക്കറിയാം. ഈ 100 മാർക്കിൽ എത്ര മാർക്ക് നമുക്ക് മിനിമം 80-ന് മുകളിൽ സ്കോർ ചെയ്താലേ ഇനി ജോലി കിട്ടുള്ളൂ അല്ലേ? മിനിമം 90എങ്കിലും സ്കോർ ചെയ്യണം. കാരണം കഴിഞ്ഞ കട്ട് ഓഫ് 76 ആണ്. അപ്പോൾ ഇത്തവണ എന്തായാലും 80-ൻ്റെ അടുത്തേക്ക് ചിലപ്പോൾ കട്ട് ഓഫ് വരാം അല്ലേ? 80-ന് മുകളിലേക്ക് വന്നാലേ അത്ഭുതമുള്ളൂ. കാരണം അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. നമുക്കറിയാം, സിലബസ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം. പൊതുവിജ്ഞാനം നമുക്ക് 40 മാർക്കിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ 20 മാർക്കിന് ആനുകാലികമാണ് വരുന്നത് അല്ലേ? ആനുകാലികങ്ങൾ 20 മാർക്കിന് വരുന്നുണ്ട്. പിന്നീട് എന്താണ്, പൊതുജന ആരോഗ്യം വരുന്നുണ്ട്, സയൻസ് വരുന്നുണ്ട് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക് വരുന്നുണ്ട്. അവിടെ തന്നെ 80 മാർക്കായി. പിന്നീട് നമുക്ക് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി 20 mark വരുന്നുണ്ട്. അങ്ങനെ 100 മാർക്കിനാണ് നമ്മുടെ പരീക്ഷ വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമുക്ക് എന്ത് ചെയ്യുക, ടോപ്പിക് വൈസ് ആയിട്ടും പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് പോകാം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank.